ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരെ പരിചരിക്കാനായി 500-ലേറെ അംഗങ്ങൾ ഉൾപ്പെടുന്ന മെഡിക്കൽ സംഘം സൗദിയിലെത്തി. ആശുപത്രികളും ഡിസ്പെൻസറികളും ഉൾപ്പെടെ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രതിദിനം നൂറുകണക്കിന് തീർത്ഥാടകർ ഈ കേന്ദ്രങ്ങളിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്.
170 ഡോക്ടർമാരുൾപ്പെടെ 356 പേരാണ് ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകരുടെ ആരോഗ്യ പരിചരണത്തിനായി ഇത്തവണ സൗദിയിലെത്തിയിരിക്കുന്നത്. മക്കയിൽ 3 ആശുപത്രികളും 16 ഡിസ്പെൻസറികളും മദീനയിൽ ഒരു ആശുപത്രിയും 2 ഡിസ്പെൻസറികളും ഇന്ത്യൻ ഹജ്ജ് മിഷൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ലാബോറട്ടറിയും 500-ഓളം ഇനം മരുന്നുകളുള്ള ഫാർമസിയും ഉൾപ്പെടെ വിപുലമായ സംവിധാനങ്ങളുണ്ട്. മുൻ വർഷങ്ങളേക്കാൾ സൈക്യാട്രിക്, ഡെന്റൽ വിഭാഗങ്ങൾ കൂടി ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിടപ്പ് രോഗികളായ തീർത്ഥാടകരെ ഹജ്ജിന് ശേഷം സ്ട്രെച്ചറിൽ ഡോക്ടർമാരുടെ കൂടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ടെന്നും ഹജ്ജ് മിഷൻ മെഡിക്കൽ ഇൻചാർജ് അത്തർ മഹമ്മൂദ് പറഞ്ഞു.
We will send the patients which are on bedridden, the patients who are bedridden. After Hajj, we will send these patients with Medif services. Medif services are those services in which the patient will go on stretcher service, on a stretcher in aeroplane with medical doctors and medical paramedics. This time we have 80 maktabs in Mina. Each maktab will be equipped with a medical team with 2 doctors and two or three paramedics.
അസീസിയയിലെ 40 bed ആശുപത്രിയിൽ മാത്രം ദിനംപ്രതി 500-ലേറെ തീർത്ഥാടകർ ഇപ്പോൾ ചികിത്സ തേടിയെത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് കൂടാനാണ് സാധ്യതയെന്ന് ആശുപത്രി ഇൻചാർജ് ഡോക്ടർ സാബിർ പട്ടേൽ പറഞ്ഞു.
Total here we are giving both OPD and IPD services. In OPD, some 500 to 600 patients, they are taking the benefit from here, sir, for their minor ailments like fever, cold, cough, pain abdomen and ladies problem, or for all these things they are taking the treatment. At this time, sir, 28 patients are admitted for their minor ailment and for the major some complications like some of the complicated burn injuries, cellulitis and unknown fever and pain abdomens.
ഹജ്ജിന്റെ പ്രധാന കർമ്മമായ അറഫ സംഗമത്തിനായി കിടപ്പ് രോഗികളായ തീർത്ഥാടകരെ ആംബുലൻസുകളിൽ അറഫയിലെത്തിക്കാൻ ഇന്ത്യൻ ഹജ്ജ് മിഷൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴിയുള്ള തീർത്ഥാടകർക്ക് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ തീർത്ഥാടകർക്കുമുള്ള മെഡിക്കൽ സേവനം ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഒരുക്കിയിട്ടുണ്ട്. മക്ക, മദീന, മീന, അറഫ, മുസ്ദലിഫ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഈ സേവനം ലഭ്യമാണ്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.